അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അറബി മാസങ്ങൾ പഠിച്ചാലോ?
ഫാത്തിമ, ഉമ്മാക്ക് അതൊന്ന് വായിച്ചു തരുമോ?
ഏ? ഉം. മു- മുഹ റ മുഹറ മുഹറ മുഹറം.
മുഹറം.
ല ലന്ന.
അതോ എന്താണ് അക്ഷരം?
ഇതിനായ
അല്ല മോളെ, ഫസ്റ്റ് അക്ഷരം എന്തുവാ?
വ.
സോദല്ലേ?
സ്വ സ്വന്ന.
സോ കഴിഞ്ഞിട്ട് ഫ അല്ലേ അത്?
ഫ സഫ സഫർ.
സഫർ.
സഫർ. റബ് റബി റബി ഹു റബി ഹു.
അല്ലാലോ.
അല്ലേ?
ഐനാണത്.
അയിന് റബി.
റബ്ബിന്നില്ല, ഷദ്ദുണ്ടാ? ബാഇന് മുകളിൽ ഷദ്ദുണ്ടാ?
ഉം, റബി.
ഇല്ല. അപ്പൊ റബി.
റബി.
ഉൽ.
ഓൾ ല പിന്നെ ഏ, ല ലു.
റബിഉൽ.
റബിയുൽ.
അതിൽ നിന്ന് അലിഫും വന്ന് ലാമും വന്ന്, അത് ലാം അലിഫ് അല്ലേ? അതിൽ നിന്ന് ലാമും വന്ന് അലിഫും വന്ന് എല്ലാം വന്ന്. ഔവൽ.
ഔവൽ ഉണ്ട്. റസ് റബ് റബി റബി റബിയു റബിയുൽ ഉൽ. എന്നിട്ട് ആഹിർ.
ആഖിർ. ഹല ഖ.
ഖ-
ആഖിർ.
ആഖിർ.
ഓക്കെ.
ഇനി who who.
No no no, അത് ഏത് അക്ഷരാണ്?
പിന്നെ ഹ.
ഹ ആണോ ജീം ആണോ?
ജിമ.
Very good. ജീമിന് എന്തുണ്ട് മുകളില്?
ജൂം ജുമ്മ.
ഉം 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 ജുമാ.
ജുമദ ജുമാദ.
ജുമാ. ജുമാദൽ.
ജുമാദൽ. ഇതല്ലല്ല.
ദാ കഴിഞ്ഞിട്ട് അത് യാ, അത് ഞമ്മക്ക് ആവശ്യമില്ല.
ഏ, ജുമായൽ.
ഓക്കെ, അതിന് ശേഷം ലാം അലിഫുണ്ട്. ജുമാദൽ.
ജുമാദൽ.
ഉം ഇപ്പൊ അപ്പുറത്ത് പോയിക്കോ. ജുമാ അല്ല അല്ല അല്ല, ജുമാദൽ ഊല.
ഇതാ. ഊല.
നെക്സ്റ്റ് ജുമാദൽ
ഇതെന്ത്? ജും ജുമാദൽ
ഉഖ്റ ഉഖ്റ.
ഉഹ്റ ഉഹ്റ.
മാഷാ അല്ലാഹ്.
ഇത് റ. ഇതെന്ത്?
റ.
അതല്ല, ഇതിന്റെ ഇപ്പുറത്തെ ഇത്.
അതെന്താ അക്ഷരം?
ഇതെന്ത് പറഞ്ഞിരു?
മലനെന്ത് പറയും? മലനെ
മലന അറിയില്ല.
ജബലെന്നല്ലേ? ആഹാ, ജബലിന്റെ ഫസ്റ്റത്തെ അക്ഷരം എന്ത്?
അല്ല, റജബ്.
Yes, correct. മാഷാ അല്ലാഹ്.
സ സ സ്വ
സ്വാദല്ല അത്.
സാദ്
ഷംസിന്റെ ഫസ്റ്റ് ലെറ്റർ എന്താണ്?
സ ഷ.
മോൾ ചുമക്കുമ്പോ കുറച്ച് അങ്ങോട്ട് മൂടാക്കി ചുമക്കണം.
ഇനി
ഷീനിലേക്ക് എന്തിട്ടിട്ടുള്ളത് അവിടെ?
മൂന്ന് കുത്ത്.
ഷീനിൽ മൂന്ന് കുത്തന്നെ. അതിന്റെ മുകളിൽ എന്താണ്?
അലിഫ് അല്ല, ഫതഹ.
കറക്റ്റ്. അപ്പൊ എന്ത് വായിക്കും?
ഷ
യെസ്, ഐനാണ് നെക്സ്റ്റ് അക്ഷരം.
ഷൈൻ ഷൈ ഷൗ
ഐനിലേക്ക് എന്താണുള്ളത്? ഐനിന്റെ മുകളിൽ
ഷൗ ഷൗ ഷബ ന ഷൗബനു
സുകുനല്ലേ? ഷഅ. ഷഅബാൻ.
ഷൗബാൻ.
നമ്മടെ നിർത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഷഅബാൻ അങ്ങനെ പറയും.
ഇന്നാക്കണം.
ഓക്കെ ഫാത്തിമ, ഇനിയിപ്പൊ നിർത്തുന്നില്ല എന്ന് വിചാരിക്കും ഫാത്തിമ.
ഉം ഏ ഉം
ലിസൺ here, ഷഅബാനു അങ്ങനെ വരും കൂട്ടി എഴുതുന്നുണ്ടെങ്കിൽ, കൂട്ടിയിട്ട് വായിക്കുന്നുണ്ടെങ്കിൽ.
ഉം
ഓക്കെ, നമ്മടെ നിർത്തുന്നുണ്ട്, അതുകൊണ്ട് ഷഅബാൻ.
ഉം ഷൗബ ഷൗബാൻ.
നെക്സ്റ്റ്
ഇനി റമ
വാൻ.
റമ റമളാൻ. ഇതല്ലേ? സ സവ
സാ അല്ല അത്
ശിവ ശിവ ഷവ്വാൽ.
ശിവ അല്ല, ഷവ്വാൽ. വാവ് എങ്ങനെ പറയും?
ഏ
വാ ചുണ്ട് സീറോ ആണോ? വാ വാ.
വ
നമ്മള് ഡബ്ല്യു ഇല്ലേ? നമ്മള് ഡബ്ല്യു എങ്ങനെ പറയും?
ഡബ്ല്യു വ വ ഉം
വാ വാ ആ സൗണ്ട് അല്ലേ വരുവോ? ആ ലിപ്പ് സർക്കിൾ ആണോ? അതേപോലെ ഷവ്വാൽ.
ഷവ്വാൽ ഷവ്വാൽ.
ഓക്കെ, Next one ദുൽഖഅദ.
ദുൽഖഅദ. ഇനി ഇതല്ലേ? ഇനി ദു ദു
ദാ അല്ല.
ഇതല്ലേ?
ഉം. ദാലല്ല. Yes, correct. ദുൽ ദുൽഹിജ്ജ.
ദുൽ ദുൽഹിജ്ജ.
Correct. ഇപ്പൊ ഏത് മാസം?
ഇപ്പോ ഇത്.
No, no.
ഇത്.
No, no.
ഇത്.
Correct.
മുഹറം മുഹറം മുഹറം
ഇംഗ്ലീഷ് മാസം ഇപ്പൊ ഏത് മാസം?
ഏ, ഇത്.
നോ, ഇത് ഇംഗ്ലീഷ് അല്ല, ഇത് അറബി അല്ല.
ആ, ഇത് ഇംഗ്ലീഷ് ഇല്ലല്ലോ.
ഇതില്ല, ജൂലൈ.
നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുമല്ലോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.